ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ റെയിൽവെ സ്റ്റേഷനിലെ പാളങ്ങളുടെ പുനർനിർമ്മാണത്തിലെ അപാകത കാരണം തീവണ്ടികൾ പ്ലാറ്റ്ഫോമുകളിൽ ഉരസുന്നു. പാളങ്ങൾക്കടിയിലെ കോൺക്രീറ്റ് മാറ്റി പഴയ രീതിയിൽ ജെല്ലിയാക്കുന്ന പ്രവൃത്തികൾ പൂർത്തിയാക്കിയതോടെയാണ് ഈ പ്രശ്നമുണ്ടായത്. പാളങ്ങളും പ്ലാറ്റ്ഫോമും തമ്മിലുള്ള അകലം കുറഞ്ഞതോടെ തീവണ്ടികൾ പ്ലാറ്റ്ഫോമിൽ ഉരസുകയാണ്. അതേസമയം പ്ലാറ്റ്ഫോമിലെ ചിലയിടങ്ങളിൽ പാളവും പ്ലാറ്റ്ഫോമും തമ്മിലുള്ള അകലം കൂടുതലുമാണ്. ഇത് കാരണം പ്രായമായവർക്ക് പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ലെന്നുള്ള പരാതിയും ഉണ്ട്. 4, 5 പ്ലാറ്റ്ഫോമുകളിലാണ് പാളത്തിലെ അറ്റകുറ്റപ്പണികൾ അടുത്തിടെ പൂർത്തിയാക്കിയത്.
മാറി നീങ്ങിന്നോളെ. ചിലപ്പോഴേ സാറവിടെ
ഒരേലെന്ത് പറയാ?
ഒരയ്യാ.
അത് കാര്യമായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പറയരുത് കേട്ടോ.
ഈ വാളിറങ്ങാൻ ചാൻസ് ഉണ്ട്.
അഞ്ചാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ് തീവണ്ടി പാളത്തിൽ ഉരസിയ സംഭവമുണ്ടായതെന്ന് യാത്രക്കാർ പറഞ്ഞു. തീവണ്ടി ഉരസിപ്പോയതോടെ പ്ലാറ്റ്ഫോമിന്റെ ഒരു ഭാഗം തകരുകയും ചെയ്തിരുന്നു. മാത്രമല്ല, യാത്രക്കാർ ആശങ്കയിലാവുകയും ചെയ്തു. എറണാകുളം കണ്ണൂർ ഇന്റർസിറ്റിയാണ് പ്ലാറ്റ്ഫോമിൽ ഉരച്ചു പോയത്. ഇതോടെയാണ് റെയിൽവേയും ഈ കാര്യം ശ്രദ്ധിച്ചതെന്നും പരാതിയുണ്ട്. പ്ലാറ്റ്ഫോം പുനർനിർമ്മാണത്തിന് ശേഷം പരിശോധന നടത്താതെ ഈ പാളത്തിലൂടെ തീവണ്ടികൾ കടത്തിവിട്ടതും പരാതികൾക്കിടയാക്കി. അതേസമയം തീവണ്ടി പ്ലാറ്റ്ഫോമിൽ ഉരച്ചുണ്ടായ പ്രശ്നം പരിഹരിച്ചെന്നും റെയിൽവേ യന്ത്രങ്ങൾ ഉപയോഗിച്ച് പ്രവൃത്തികൾ നടത്തിയതിനാലുണ്ടായ പ്രശ്നമാണെന്നും റെയിൽവേ അധികൃതർ അറിയിച്ചു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് Confederation of All India Railway Users Association ദേശീയ കൺവീനർ സൺഷൈൻ ആവശ്യപ്പെട്ടു.